ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും വേഗത്തിൽ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ഒമാൻ വാർത്തകൾ. ഒമാനിൽ മഴ തുടരുമ്പോഴും നാൽപ്പത് കടന്ന് താപനില. വരും ദിവസങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് ഉയരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഇക്കാലയളവിൽ ഭാഗികമായി മഴയും തുടരും. മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലും താപനില ഉയർന്ന നിലയിൽ തുടരും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് ബർക്ക വിലായത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കൂടുതൽ ലഭിച്ച പ്രദേശങ്ങളിലെല്ലാം താപനില ഉയർന്നു തന്നെയാണ്. ഏറ്റവും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്തത് സൈക്ക് പ്രദേശത്താണ്, മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ്. താപനില ഉയർന്ന സമയങ്ങളിൽ ശരീരം തണുപ്പിച്ച് നിർത്താനും ജലാംശം ഉറപ്പുവരുത്താനും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഐസ് പാക്കുകൾ ഉപയോഗിക്കുക, ടവലും പഞ്ഞിയും നനച്ചു വെക്കുക, കാൽ കഴുകുക, സുതാര്യമായ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക തുടങ്ങിയ മുൻകരുതലുകളും ചൂട് സമയത്തെടുക്കണം. ഇടയ്ക്കിടെ വെള്ളം കുടിക്കണം. എന്നാൽ ചായയും കോഫിയും പഞ്ചസാരയും ഒഴിവാക്കണം. കുറഞ്ഞ ഭക്ഷണം ഇടയ്ക്കിടെ കഴിക്കണം. മനം പുരട്ടൽ, ദുർബലത, ഉത്കണ്ഠ, അതിയായ ദാഹം, തലവേദന എന്നിവ അനുഭവപ്പെടുന്നെങ്കിൽ വേഗം തണലുള്ള സ്ഥലത്തേക്ക് മാറുകയും ശരീരോഷ്മാവ് പരിശോധിക്കുകയും വേണം. ജലാംശം ഉറപ്പുവരുത്തുവാൻ വെള്ളമോ ജ്യൂസോ കുടിക്കുക. ശിശുക്കൾക്കും അറുപത് വയസ്സിന് മുകളിൽ നിത്യരോഗികൾക്കും പ്രത്യേകം കരുതൽ നൽകണം. ഒമാൻ എയർ കോഴിക്കോട് സർവീസ് വർദ്ധിപ്പിക്കുന്നു. കോഴിക്കോട് ഉൾപ്പെടെ വിവിധ അന്താരാഷ്ട്ര സെക്ടറുകളിലേക്ക് സർവീസുകൾ വർദ്ധിപ്പിക്കാൻ ഒമാൻ എയർ. സർവീസുകളുടെ ആവശ്യകത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ വിമാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ദേശീയ വിമാന കമ്പനി അറിയിച്ചു. ഇന്ത്യക്ക് പുറമെ യൂറോപ്യൻ നഗരങ്ങളിലേക്കും തായ്ലാൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിലേക്കുമാണ് അധിക സർവീസുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സെക്ടറുകളിൽ കോഴിക്കോട്ടേക്ക് മാത്രമാണ് അധിക സർവീസുകളുള്ളത്. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ജൂൺ മൂന്ന് മുതൽ പ്രതിവാരം പതിനൊന്ന് സർവീസുകൾ നടത്തും. നിലവിൽ ആഴ്ചയിൽ ഏഴ് സർവീസുകളാണുള്ളത്. മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഓരോ സർവീസ് വീതവും ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ രണ്ട് സർവീസുകൾ വീതവും നടത്തും. വരുന്ന വേനൽ അവധിക്കാലത്തും ബലിപ്പെരുന്നാളിനും നാടണയാനിരിക്കുന്ന മലബാർ മേഖലയിൽ നിന്നുമുള്ള പ്രവാസികൾക്ക് അധിക സർവീസുകൾ ഏറെ ഗുണം ചെയ്യും. നേരത്തെ കണ്ണൂർ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അധിക സർവീസുകൾ ഈ മാസം രണ്ട് മുതൽ ആരംഭിച്ചിരുന്നു. ബാങ്കോക്കിലേക്ക് ജൂലൈ ഒന്ന് മുതൽ ആഴ്ചയിൽ പതിനാല് സർവീസുകളും ഫുക്കറ്റിലേക്ക് ജൂൺ മൂന്ന് മുതൽ ഏഴ് സർവീസുകൾ, ക്വാലാലംപൂരിലേക്ക് ജൂലൈ ആറ് മുതൽ അഞ്ച് സർവീസുകളും നടത്തും. സൻസിബാറിലെ ദാർ അൽ സലാം സെക്ടറിലേക്ക് ജൂലൈ ഒന്ന് മുതൽ ആറ് സർവീസുകളും മിലാനിലേക്ക് ജൂലൈ ഏഴ് മുതൽ നാല് സർവീസുകളും നടത്തും. നിലവിൽ സർവീസ് ഇല്ലാത്ത സൂറച്ചിലേക്ക് ഒക്ടോബർ അഞ്ച് മുതൽ പ്രതിവാരം മൂന്ന് സർവീസുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനൊന്നാമത് എഡിഷൻ ഫാക്കുർബ ക്യാമ്പയിനിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് തടവുകാർക്ക് മോചനം സാധ്യമാക്കിയതായി ലോയേഴ്സ് അസോസിയേഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട് പിഴയടയ്ക്കാത്തതിനെ തുടർന്ന് ജയിലുകളിൽ കഴിയുന്നവർക്ക് മോചനത്തിന്റെ വഴിയൊരുക്കാൻ ആരംഭിച്ച ഫാക്കുർബയ്ക്ക് ഇത്തവണയും മികച്ച പിന്തുണയാണ് ലഭിച്ചതെന്നും association board chairman doctor Hamad bin Hamdan Al Rubai പറഞ്ഞു. രണ്ടായിരത്തിൽ കൂടാത്ത പിഴത്തുകയുള്ളവർക്കാണ് ജയിൽ മോചനത്തിന് പരിഗണിച്ചത്. ഇവരിൽ നിന്ന് തന്നെയും മുതിർന്ന പ്രായക്കാർക്ക് ആദ്യ പരിഗണന നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ പദ്ധതിയിലൂടെ ഇതിനോടകം ഏഴായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ആളുകളെ ജീവിതത്തിൻ്റെ നിറങ്ങളിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചാണ് ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കുന്നത്. ഒമാനി സമൂഹത്തിലെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് ഫാക്കുർബ പദ്ധതിയുടെ വിജയത്തിന് പിന്നിൽ. ക്യാമ്പയിന് പിന്തുണയുമായി നിരവധി സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഒരു അഭിഭാഷകൻ ആരംഭിച്ച സംരംഭം പിന്നീട് ഒരു കൂട്ടം അഭിഭാഷകർ ഏറ്റെടുക്കുകയും ഇന്ന് അത് വ്യക്തികളും ഗ്രൂപ്പുകളും സ്ഥാപനങ്ങളും ചേർന്ന് വിജയകരമാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്ത വ്യക്തിയുടെ കാരുണ്യത്തിൽ ഇത്തവണയും നിരവധി പേർ ജയിൽ മോചനം നേടിയിരുന്നു. തുടർച്ചയായി എട്ടാം വർഷമാണ് ഇദ്ദേഹം തടവിൽ കഴിയുന്നവരുടെ പിഴത്തുക അടച്ചു തീർത്ത് മോചിതരാക്കുന്നത്. കസവിൽ കടൽ വഴി മദ്യക്കടത്ത്, പ്രവാസികൾ അറസ്റ്റിൽ. മുസന്ദം ഗവർണറേറ്റിലെ കസവ് വിലായത്തിൽ ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച വലിയ തോതിൽ മദ്യവുമായി പ്രവാസികൾ അറസ്റ്റിൽ. ഏഷ്യൻ രാജ്യക്കാരായ ആറ് പേരെയാണ് മുസന്ദം ഗവർണറേറ്റ് പോലീസ് പിടികൂടിയത്. കോസ്റ്റ് ഗാർഡ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കടൽ വഴിയുള്ള മദ്യക്കടത്ത് കണ്ടുകെട്ടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ മയക്കുമരുന്നുമായി പ്രവാസികൾ അറസ്റ്റിൽ. Narcotic and Psychotropic Substance Control വിഭാഗം തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡുമായി നടത്തിയ പരിശോധനയിലാണ് ഏഷ്യക്കാരായ മൂന്ന് പേർ മയക്കുമരുന്നുമായി പിടിയിലായത്. പോലീസ് നായയുടെ സഹായത്തോടെയായിരുന്നു പരിശോധന. പ്രതികളിൽ നിന്നും നാൽപ്പത് കിലോഗ്രാമിൽ അധികം ക്രിസ്റ്റൽ മെത്ത് കണ്ടെടുത്തു. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഏകീകൃത ജി സി സി സന്ദർശന visa G C C Grand Tours എന്ന പേരിൽ അറിയപ്പെടും. യു എ ഇ ധനകാര്യമന്ത്രി Abdullah bin Touq Al Marri Arabian travel മാർക്കറ്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിസ കാലാവധി സംബന്ധിച്ച് അന്തിമ തീരുമാനമായില്ലെങ്കിലും ആറ് രാജ്യങ്ങളിലും സന്ദർശിക്കാൻ സാധിക്കുന്ന വിസയ്ക്ക് മുപ്പത് ദിവസത്തെ കാലാവധി ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയെ മാതൃകയാക്കിയാണ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഏകീകൃത വിസ അവതരിപ്പിക്കുന്നത്. ട്രാവൽ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, വ്യോമയാന മേഖലകളിൽ ജി സി സിയിൽ കുതിച്ചുചാട്ടമുണ്ടാക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഗൾഫിനെ ലക്ഷ്യമാക്കും. ഒമാനിലടക്കം ഹ്രസ്വകാല വാടകക്കാർ വർദ്ധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് രാജ്യങ്ങൾക്ക് ഏറെ ഗുണകരമാവുകയും ചെയ്യും. ആറ് രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് റൂട്ടിനെ കുറിച്ച് അതാത് സർക്കാരുകൾ പഠനം തുടങ്ങി. ജി സി സി രണ്ടായിരത്തി മുപ്പത് ആസൂത്രണത്തിന്റെ ഭാഗമായി എണ്ണൂറ്റി മുപ്പത്തേഴ് ടൂറിസ്റ്റ് സെക്ടറുകളുണ്ട്. ടൂറിസം പരിപാടികൾക്കും പ്രവർത്തനങ്ങൾക്കും ഒമാൻ വേദിയാകും. ഹ്രസ്വകാല വാടക വിഭാഗം ഏറ്റവും വലിയ ഗുണഭോക്താവാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം മറ്റ് നഗരങ്ങളിലെയും രാജ്യങ്ങളിലെയും അപേക്ഷിച്ച് വിനോദസഞ്ചാരികൾക്ക് ഇവിടെ ധാരാളം ഓപ്ഷനുകൾ ലഭ്യമാണ്.
ഒരു വർഷത്തിനിടെ ഒമാൻ സന്ദർശിക്കുന്നവരിൽ ഗണ്യമായ വർധനവുണ്ടായതായി ദേശീയ സ്ഥിതിവിവര വിഭാഗം കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് പോയിന്റ് ഒമ്പത് ദശലക്ഷം ആളുകൾ ഒമാൻ സന്ദർശിച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ശതമാനത്തിന്റെ വർധനവുണ്ടായി. ഏറ്റവും കൂടുതൽ സന്ദർശകർ യു എ ഇയിൽ നിന്നാണ്, പത്തൊമ്പത് ദശലക്ഷം ആളുകൾ. മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത് സന്ദർശകരുമായി ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത്. യമൻ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുപത്തൊമ്പത്, ജർമ്മനി നാൽപ്പത്തോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് എന്നീ രാജ്യങ്ങളാണ് തൊട്ടു പിന്നിൽ. മേഖലയിലെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒമാനിൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ പ്രകടമായ വർധന രേഖപ്പെടുത്തിയതായി ട്രാവൽ ഡേറ്റ. ലോകത്തെ മുൻനിര കമ്പനികളിലൊന്നായി കണക്കാക്കുന്ന സ്പെയിൻ ആസ്ഥാനമായുള്ള ഫോർവേഡ് കീസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ എയർലൈൻ ടിക്കറ്റ് റിസർവേഷനുകളെക്കുറിച്ചുള്ള ഡേറ്റ വിശകലനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഒറ്റ വിസ കൊണ്ട് ടൂറിസ്റ്റുകൾ ഒമാനും യു എ ഇയും സൗദി അറേബ്യയും ഖത്തറും കുവൈത്തും ബഹ്റിനും സന്ദർശിക്കാൻ കഴിയും. യാത്രയ്ക്ക് ചെലവ് കുറയുന്നതോടെ ടൂറിസ്റ്റുകൾക്ക് ഗുണകരമാണ്. രാജ്യങ്ങളുടെ ടൂറിസം വരുമാനവും കൂടും. വിസ ചെലവ്, നടപടികൾ തുടങ്ങിയ വിവരങ്ങൾ അടുത്ത മാസങ്ങളിൽ അധികൃതർ പുറത്തുവിടും. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ആഗോളതലത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ സ്ഥാനം ഇത് വർദ്ധിപ്പിക്കുമെന്ന് ഗൾഫ് ടൂറിസം മന്ത്രിമാർ അഭിപ്രായപ്പെട്ടു. രാജ്യങ്ങളുടെ വികസനത്തിന് അനുയോജ്യമായ തീരുമാനമാണിത്. രാജ്യങ്ങൾക്കിടയിൽ പരസ്പര ബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ ഫലപ്രദമായ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ടൂറിസ്റ്റുകളെയും പ്രവാസികൾക്കും സഞ്ചാരം സുഗമമാക്കാൻ ഇത് സഹായിക്കും. ബീച്ചുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. ബീച്ചുകൾ, പൊതു ഇടങ്ങൾ, പാർക്കുകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് നഗരസഭ. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നൂറ് റിയാൽ പിഴ ചുമത്തും. ബീച്ചുകളിലോ പൊതു ഇടങ്ങളിലോ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. ഇക്കാര്യം വ്യക്തമായി പലയിടങ്ങളിലും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ചതിന്റെയും ഇവ നീക്കം ചെയ്യുന്നതിന്റെയും ചിത്രങ്ങൾ നഗരസഭയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ പ്രചരിപ്പിച്ചിരുന്നു. ബീച്ചുകളും പാർക്കുകളും സന്ദർശിക്കുന്നവർ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ വലിച്ചെറിയരുതെന്നും പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ബീച്ചുകളടക്കമുള്ള പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് എല്ലാവരും സന്നദ്ധരാകണം. മാലിന്യങ്ങളില്ലാത്ത ബീച്ചുകൾ എന്നതാണ് സർക്കാർ ലക്ഷ്യം. ബീച്ചുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിന് കഴിഞ്ഞ വർഷം കൂടുതൽ മാലിന്യപ്പെട്ടികൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് പലരും തയ്യാറാകുന്നില്ല. ബീച്ചുകളിൽ അധികൃതർ തന്നെ ബോധവൽക്കരണവും നടത്തി വരുന്നുണ്ട്. ഇത് ഗൗനിക്കാതെയാണ് നിയമലംഘനം തുടരുന്നത്. ഇതോടെ ഈ വാർത്ത അവസാനിക്കുന്നു. അടുത്ത വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.